Hello friends, ഞാൻ Dr Rajesh Kumar. കഴിഞ്ഞ ദിവസം പലരും എന്നോട് ചോദിച്ചൊരു സംശയമാണ്, ഈ അൽഫാം ചിക്കൻ കഴിച്ചു കഴിഞ്ഞാൽ കുടൽ കാൻസർ പിടിപെടുമോ? ഇത് ഒരു സംശയം ഇങ്ങനെ ഉണ്ടാവാനുള്ള കാരണം, കഴിഞ്ഞ ദിവസം കേരളത്തിലെ തന്നെ ഒരു പ്രശസ്ത നടൻ സുധീർ സുകുമാരൻ, അദ്ദേഹം കൊച്ചി രാജാവ് പോലുള്ള സിനിമകളിൽ വില്ലനായിരുന്നു. കൂടാതെ വിനയന്റെ ഡ്രാക്കുള എന്ന് പറയുന്ന സിനിമയിലെ നായകനൊക്കെ ആയിരുന്നു. അദ്ദേഹത്തിന് രണ്ടായിരത്തി ഇരുപത്തൊന്നില് കുടൽ കാൻസർ പിടിപെട്ടു. അദ്ദേഹത്തിന് അത് സർജറി കഴിഞ്ഞു, ട്രീറ്റ്മെന്റ് കഴിഞ്ഞു. ഇപ്പോൾ അദ്ദേഹം രോഗവിമുക്തനായി. കഴിഞ്ഞ ദിവസം ബിലീവേഴ്സ് മെഡിക്കൽ കോളേജിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ ക്യാൻസറിനെ കുറിച്ചുള്ള എക്സ്പീരിയൻസ് ഷെയർ ചെയ്ത സമയത്ത് അദ്ദേഹം പറഞ്ഞത് അൽഫാം ചിക്കൻ കഴിച്ചാണ് അദ്ദേഹത്തിന് ക്യാൻസർ വന്നതെന്നാണ്. അദ്ദേഹം പറഞ്ഞത് ഈ അൽഫാം ചിക്കന്റെ പുറത്ത് ഈ കരിഞ്ഞിരിക്കുന്ന ഭാഗങ്ങൾ അദ്ദേഹത്തിന് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു. പച്ചക്കറിയൊന്നും കഴിക്കത്തില്ല, ഈ കരിഞ്ഞ ഭാഗങ്ങൾ മാത്രം കഴിച്ചതുകൊണ്ടാണ് അദ്ദേഹത്തിന് ക്യാൻസർ വന്നതെന്ന്. ഇത് സത്യമാണോ? പലരും കഴിഞ്ഞ ദിവസം എന്നോട് ചോദിച്ചൊരു സംശയമാണ്, വിശദീകരിക്കാം. നമ്മുടെ ശരീരത്തിൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം നോർമലി ദഹിച്ച് അബ്സോർബ് ചെയ്യുന്ന ഘടകങ്ങളൊന്ന് നമ്മുടെ ആമാശയം, ചെറുകുടല്, വൻകുടല് പോലുള്ള ഭാഗങ്ങളാണ്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിനകത്തുള്ള ഈ ഗുണങ്ങൾ ഉള്ള ഘടകങ്ങൾ മാത്രമല്ല, നമുക്ക് അപകടകരമായിട്ടുള്ള വസ്തുക്കളും നേരിട്ട് നമ്മുടെ കുടലിലോ അല്ലെങ്കിൽ ആമാശയത്തിന്റെ ഭിത്തികളിലോ കോണ്ടാക്ട് വന്നാൽ ആ ഭാഗത്ത് പലതരത്തിലുള്ള ഇറിറ്റേഷൻ ഉണ്ടാക്കിയെന്ന് വരാം. ഉദാഹരണത്തിന് ചിലതരം ഭക്ഷണങ്ങൾ കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് നെഞ്ചരിച്ചിൽ, പുളിച്ചു തേട്ടൽ, ഏമ്പക്കം, അസിഡിറ്റിയൊക്കെ ഉണ്ടാക്കത്തില്ലേ? അതിന് കാരണവും ഇത്തരത്തിൽ ഭക്ഷണം ഉണ്ടാക്കുന്ന ഇറിറ്റേഷൻസ് ആണ്. ഇതേ പ്രോബ്ലം തന്നെ കുടലിനും ഉണ്ടാക്കാറുണ്ട്. ഈ കുടലിന് വരുന്ന പ്രോബ്ലം പലപ്പോഴും നമ്മൾ അറിയാറില്ല. ആ ഭാഗത്തുള്ള നെർവ് എൻഡിങ്സ് നമുക്ക് പല ആ ഒരു സ്റ്റിമുലേഷൻ തരാത്തത് കൊണ്ടാണ് പലപ്പോഴും കുടലിനകത്ത് നമ്മുടെ ആമാശയത്തിൽ വരുന്നതിനേക്കാൾ ബുദ്ധിമുട്ട് വരാറുണ്ട്. മാക്സിമം നമുക്കുണ്ടാകുന്നത് ലൂസ് മോഷനായിട്ടോ ഇല്ലെങ്കിൽ അടിവയറ് വേദന, ഗ്യാസ്, ഏമ്പക്കം ഈ ലക്ഷണങ്ങൾ മാത്രമായിരിക്കും കാണിക്കുക. നമ്മൾ കഴിക്കുന്ന പല ഭക്ഷണങ്ങളും കുടലിന് ഇറിറ്റൻ്റായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇറിറ്റൻ്റായിട്ട് വർക്ക് ചെയ്യുന്നതിൽ ഒരു വിഭാഗത്തിൽപ്പെട്ടതാണ് തീയിൽ നേരിട്ട് ചുട്ടെടുക്കുന്ന ഭക്ഷണങ്ങൾ. തീയിൽ നേരിട്ട് ചുട്ടെടുക്കുന്നത് എന്ന് പറയുമ്പോൾ അതിനകത്ത് നമുക്കിപ്പോൾ കോഴിയുടെ പല വിഭാഗങ്ങൾ നമ്മൾ വേവിച്ചെടുക്കുന്നതാകാം. എന്നാൽ അതിനെക്കാട്ടി അപകടകരമാണ് നമ്മുടെ red meat, mutton, beef, pork, താറാവ് എന്നിവ നമ്മൾ നേരിട്ട് തീയിൽ ചുട്ടെടുത്ത് ഉണ്ടാക്കുന്ന ഗ്രിൽ ചെയ്തിട്ടുള്ള ഭക്ഷണങ്ങൾ കുറച്ചുകൂടി നമുക്ക് അപകടകരമായിട്ട് മാറാറുണ്ട്. എന്നാൽ നമുക്ക് ഈ റെഡ് മീറ്റുമായിട്ട് താരതമ്യപ്പെടുത്തുമ്പോൾ കോഴി ഇറച്ചിക്ക് ഈ പറഞ്ഞ കാറ്റഗറിയിൽ അപകടങ്ങൾ കുറവാണ്. എന്നാൽ തന്നെയും ഈ അൽഫാം പോലെ നേരിട്ട് വളരെ ഉയർന്ന ടെമ്പറേച്ചറിൽ നമ്മൾ ചുട്ടെടുക്കുന്ന സമയത്ത് ഇതിനകത്ത് രണ്ട് മൂന്ന് അപകടകരമായിട്ടുള്ള രാസവസ്തുക്കൾ ഉണ്ടാകുന്നുണ്ട്. ഈ രാസവസ്തുക്കളാണ് നമ്മുടെ ശരീരത്തിൽ ഈ അപകടങ്ങൾ ഒരുപക്ഷെ ക്യാൻസറിന് വരെ കാരണമാകും എന്ന് പറയപ്പെടുന്നത്. ഒന്നാമത്തത് നമുക്ക് അഡ്വാൻസ്ഡ് ഗ്ലൈക്കേറ്റഡ് എൻഡ് പ്രോഡക്ട്സ് എന്ന് വിളിക്കുന്ന ഒരു രാസവസ്തുവാണ്. ഇത് നമ്മൾ തീയിൽ നേരിട്ട് വേവിക്കുന്ന, അതായത് ഹൈഡ്രോ കാർബണിൽ ഏത് ഭക്ഷണങ്ങൾ പാകം ചെയ്തിരുന്നാലും അവയ്ക്കകത്ത് ഉണ്ടാകാറുണ്ട്. തീയിൽ നമ്മൾ നേരിട്ട് ഈ ഭക്ഷണം പാകം ചെയ്യുന്ന സമയത്ത്, പ്രത്യേകിച്ച് ഇറച്ചിയെല്ലാം ഇത്തരത്തിൽ ഉയർന്ന ടെമ്പറേച്ചറിൽ വേവിക്കുമ്പോൾ ഈ group advanced glycated end products ഉണ്ടാകുകയും ഇത് കുടലിനകത്തൊരു നീർക്കെട്ടുണ്ടാക്കുകയും പലപ്പോഴും ഇത് കുടലിന് മാത്രമല്ല കരളിന്, പാൻക്രിയാസിന് എല്ലാം ചെറിയ തോതിലുള്ള ഇൻഫ്ലമേഷൻ ഉണ്ടാക്കുകയും ചെയ്യും. ഈ ഇൻഫ്ലമേഷൻ പലപ്പോഴും നമ്മുടെ ശരീരം തന്നെ ഒരു പരിധിവരെ മാറ്റാറുണ്ട്.
എന്നാൽ ഇവ നമ്മൾ പതിവായിട്ട് ഇത്തരത്തിലുള്ള ഭക്ഷണങ്ങൾ തന്നെ കൂടുതൽ കഴിച്ചുകൊണ്ടിരുന്നാൽ അത് ഒരുപക്ഷെ നമ്മുടെ ശരീരത്തിന് അപകടം സൃഷ്ടിച്ചു എന്ന് വരാം. ഉദാഹരണത്തിന് നമ്മൾ ദിവസവും ഇത്തരത്തിൽ തീയിൽ നേരിട്ട് ചുട്ടെടുത്തുള്ള ഇറച്ചി വിഭാഗങ്ങൾ കഴിക്കുന്നു. ഇതിന് നമ്മൾ പ്രതിവിധികളായിട്ട് പ്രത്യേകിച്ച് നമ്മൾ പച്ചക്കറികൾ കഴിക്കുന്നില്ല. ഈ സാഹചര്യങ്ങളിൽ ഒരുപക്ഷെ നമുക്ക് അപകടം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. രണ്ടാമത്തെ അപകടം എന്ന് പറയുന്നത്, നമ്മൾ തീയിൽ നേരിട്ട് ചുട്ടെടുക്കുന്ന സമയത്ത് പലപ്പോഴും ഈ കരി, അതേപോലെ തന്നെ ഗ്യാസ് ഫ്ലെയിംസ്, ഇതിലൊക്കെയാണ് നമ്മൾ തീ നേരിട്ട് ചുട്ടെടുക്കുന്നത്. ഇങ്ങനെ ഈ ഓർഗാനിക് ഹൈഡ്രോ കാർബണുകൾ കത്തുന്ന സമയത്തുണ്ടാകുന്ന ഫ്ലെയിമിനകത്ത് നിന്ന് നമുക്ക് പോളിസൈക്ലിക് അരോമാറ്റിക് ഹൈഡ്രോ കാർബൺസ് എന്ന് വിളിക്കുന്ന ഒരു അപകടകാരിയായിട്ടുള്ള രാസവസ്തു ഉണ്ടാകുന്നുണ്ട്. ഇവ ഈ ഇറച്ചിക്കകത്ത് ഇവയുടെ സാന്നിധ്യം ഉണ്ടാകും. ഇങ്ങനെ പി എച്ചിന്റെ സാന്നിധ്യമുള്ള ഇറച്ചി വിഭാഗങ്ങൾ, അത് ബീഫ് ആയിക്കോട്ടെ ഇല്ലെങ്കിൽ ചിക്കൻ ആയിക്കോട്ടെ, നമുക്ക് അൽഫാമോ ഗ്രില്ല് ചെയ്തോ അല്ലെങ്കിൽ ഇപ്പം ഷവായിയോ ഇതെല്ലാം കഴിക്കുന്ന സമയത്ത് അതിനകത്ത് പി എച്ചിന്റെ സാന്നിധ്യം ഉണ്ടാകും. ഈ പി എച്ച് എന്ന് പറയുന്ന രാസവസ്തു പതിവായിട്ട് എത്തിക്കഴിഞ്ഞാൽ, വല്ലപ്പോഴും അല്ല കേട്ടോ, പതിവായിട്ട് എത്തിക്കഴിഞ്ഞാൽ ഇത് കുടലിനകത്തുള്ള കോശങ്ങൾക്കകത്ത് ജനിതക വ്യത്യാസം ഉണ്ടാക്കാനും ക്യാൻസർ പോലുള്ള സാധ്യതയിലേക്ക് എത്തിക്കാനും സാധ്യതയുണ്ട്. ഈ രണ്ട് ഘടകങ്ങളാണ് ഏറ്റവും പ്രധാനമായിട്ടും ഇത്തരത്തിൽ തീയിൽ നേരിട്ട് ചുട്ടെടുക്കുന്ന ഘടകങ്ങൾ ഉണ്ടാക്കുന്നത്. ഇതുകൂടാതെ നമ്മൾ പലപ്പോഴും തീയിൽ അമിതമായിട്ട് ചൂടിൽ ഈ തൊലിയുടെ ഭാഗമെല്ലാം കരിഞ്ഞിരിക്കുന്നത് നമ്മൾ കഴിക്കുന്നത് പലപ്പോഴും നെഞ്ചരിച്ചില്, പുളിച്ചു തട്ടല്, ഏമ്പക്കം പോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കാം. എന്നിരുന്നാൽ ഈ ഘടകങ്ങളാണോ പ്രധാനമായിട്ടും നമുക്ക് കുടൽ ക്യാൻസറിന് കാരണം? അല്ല. ഏറ്റവും പ്രധാനപ്പെട്ട കുടൽ ക്യാൻസറിന്റെ കാരണം എന്ന് പറയുന്നത് പാരമ്പര്യമാണ്. നിങ്ങളുടെ അച്ഛനോ അമ്മയ്ക്കോ ആർക്കെങ്കിലും കുടൽ ക്യാൻസറിന്റെ സാധ്യതയുണ്ടെങ്കിൽ നിങ്ങൾക്കിത് പിടിപെടാനുള്ള സാധ്യത നാൽപ്പത് മുതൽ അൻപത് ശതമാനം വരെ കൂടുതലാണ്. രണ്ടാമത്തത് പച്ചക്കറികളുടെയും ഇലക്കറികളുടെയും, അതായത് നാരുകളടങ്ങിയ ഭക്ഷണത്തിന്റെ ഒട്ടും ഉപയോഗമില്ലായ്മ. അതായത് പലപ്പോഴും അറിയാലോ, നമ്മുടെ നാട്ടിൽ ഈ പച്ചക്കറികളെല്ലാം കഴിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇത് കഴിക്കത്തില്ല, പകരം ഇറച്ചി വിഭാഗങ്ങൾ മാത്രം രുചിയുള്ളത് മയനേസും ചേർത്ത് കഴിക്കും. ഈ കോമ്പിനേഷൻ കഴിക്കുന്നത് പലപ്പോഴും പച്ചക്കറികളുടെ പ്രാധാന്യം നമ്മുടെ ഭക്ഷണത്തിൽ കുറഞ്ഞു പോവുകയും ഇത് നേരിട്ട് കുടലിനകത്ത് ക്യാൻസർ സാധ്യത ഉണ്ടാക്കുകയും ചെയ്യുന്നു. നമ്മൾ പലപ്പോഴും കഴിക്കുന്ന ഭക്ഷണങ്ങൾക്കകത്ത് നാരുകളുടെ, പച്ചക്കറികളുടെ, ഇലക്കറികളുടെ സാന്നിധ്യം ഉണ്ടെങ്കിൽ ഇത് രണ്ട് തരത്തിലാണ് കുടലിനെ സംരക്ഷിക്കുന്നത്. ഒന്നാമത്തത്, ഇത് നമ്മുടെ കുടലിനകത്ത് ഈ ഫൈബറുകൾ ഇതിനകത്തുള്ള അപകടകാരിയായിട്ടുള്ള രാസവസ്തുക്കളെ വലിച്ചെടുത്ത് ഒരു ചൂല് പോലെ നമ്മുടെ കുടലിനെ ക്ലീൻ ആക്കി പോകുന്നു. നമ്മുടെ ശരീരത്തിലേക്ക് ഈ അപകടകാരിയായിട്ടുള്ള രാസവസ്തുക്കൾ വലിച്ചെടുക്കപ്പെടാതെ ശരീരത്തിൽ നിന്നും പുറത്തു പോകാൻ സഹായിക്കും. രണ്ടാമത്തത് ഇവയ്ക്കകത്ത് അടങ്ങിയിട്ടുള്ള വൈറ്റമിൻ ബി സിക്സ് ആണ്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിനകത്ത് ഇത്തരത്തിൽ അപകടകാരിയായിട്ടുള്ള അഡ്വാൻസ്ഡ് ഗ്ലൈക്കേറ്റഡ് എൻഡ് പ്രോഡക്ട്സ് എന്ന് പറയുന്ന രാസവസ്തുവിനെ നിർവീര്യമാക്കണം എന്നുണ്ടെങ്കിൽ വൈറ്റമിൻ ബി സിക്സ് വേണം. പച്ചക്കറികൾക്കകത്ത്, പ്രത്യേകിച്ച് ഉള്ളിക്കകത്തെല്ലാം ഉയർന്ന അളവിൽ വൈറ്റമിൻ ബി സിക്സ് അടങ്ങിയിട്ടുണ്ട്. പലപ്പോഴും നമ്മൾ ഇത്തരത്തിൽ വേവിച്ച ഇറച്ചി, തീയിൽ ചുട്ടെടുത്ത ഇറച്ചിയെല്ലാം കഴിക്കുന്ന സമയത്ത് അതോടൊപ്പം പച്ചക്കറികൾ കഴിക്കും, ഒന്നും കിട്ടിയില്ലെങ്കിൽ ഉള്ളിയെങ്കിലും അരിഞ്ഞ് കഴിക്കുമെന്ന് പറയാറില്ലേ? ഞാൻ തന്നെ ഇതിനു മുമ്പ് പല വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്, ഒന്നുമില്ലെങ്കിലും ഒരു ഫുൾ സവാള ചെറുതായിട്ട് അരിഞ്ഞ് അതോടൊപ്പം നിങ്ങൾ ഇറച്ചി കഴിക്കുക, പ്രശ്നം കുറയുമെന്ന്. കാരണം അതാണ്, വൈറ്റമിൻ ബി സിക്സും ഫൈബറും ഉയർന്ന അളവിലുണ്ടെങ്കിൽ ഇവയ്ക്കകത്ത് നമുക്ക് ഈ അപകടകാരിയായിട്ടുള്ള പല രാസവസ്തുക്കളെയും നിർവീര്യമാക്കി മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും.
മൂന്നാമത്തത് ഈ റെഡ് മീറ്റിന്റെ, പ്രത്യേകിച്ച് ബീഫ്, മട്ടൺ, പോർക്ക് എന്നിവയുടെ വളരെ ഉയർന്ന തോതിലുള്ള ഉപയോഗവും ക്രമേണ കുടൽ ക്യാൻസറിന് കാരണമാക്കും. ഞാൻ ഈ പറഞ്ഞ കാരണങ്ങളാണ് കുടൽ ക്യാൻസറിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കോസേറ്റീവ് ഫാക്ടേഴ്സായിട്ട് വർക്ക് ചെയ്യുന്നത്. പലപ്പോഴും ആൾക്കാർ ചോദിക്കാറുണ്ട്, ഈ അൽഫാമിനെയും ഷവായിയൊക്കെ മാത്രം ഇത്തരത്തിൽ കുറ്റം പറയുന്നത് എന്തിനാണ്? ഇത് കഴിക്കുന്ന അറബികൾക്ക് പ്രത്യേകിച്ച് വേറെ അസുഖമൊന്നും വരുന്നില്ലോ, അവർക്ക് ഇത്തരത്തിൽ പ്രോബ്ലംസ് ഇല്ലല്ലോ എന്ന്. അറബികളുടെ ഭക്ഷണ രീതി കണ്ടാലറിയാം, അവർ കഴിക്കുന്ന ഭക്ഷണം പ്രത്യേകിച്ച് വളരെ ഹൈജീനിക് ആയിട്ടുള്ള അന്തരീക്ഷത്തിൽ സൂക്ഷിച്ച്, പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിൽ ഫുഡ് പോയ്സണിങ് വരുന്ന പോലെ ബാക്ടീരിയൽ കണ്ടാമിനേഷൻ ഒന്നും വരാതെ അവിടെ ഭക്ഷണം പാകം ചെയ്ത് ഒരു കഷ്ണം ഇറച്ചിയോടൊപ്പം അവർ ഒരു ലോഡ് ഇലകൾ അതോടൊപ്പം കഴിക്കും. നിങ്ങൾ നോക്കിയാൽ അറിയാം, അറബികളുടെ ഏതൊരു ഡയറ്റ് എടുത്ത് നോക്കിയാലും നിറയെ പച്ച കളറിലോ ഇല്ലെങ്കിൽ ചുവപ്പ് കളറിലുള്ള ഇലകളും പച്ചക്കറികളും ഫ്രൂട്ട്സും ഉണ്ടാവും. ഇതോടൊപ്പമായിരിക്കും അവർ ഇറച്ചി കഴിക്കുന്നത്. നമ്മളിവിടെ ഇത്തരത്തിലുള്ള ഭക്ഷണം വന്നാൽ ഫ്രൂട്ട്സോ സാലഡ്സോ എല്ലാം മാറ്റിവെച്ച് മയനൈസ് മാത്രം മിക്സ് ചെയ്ത് നമ്മൾ ഇത്തരത്തിൽ ഇറച്ചി കഴിക്കും. ഇങ്ങനെ നമുക്ക് ഗുണകരമായിട്ടുള്ള ഘടകങ്ങൾ ഒട്ടുമില്ലാതെ അപകടകരമായിട്ടുള്ള രാസവസ്തുക്കൾ മാത്രം ഉള്ളിലേക്ക് ചെല്ലുമ്പോഴാണ് അത് കുടലിനകത്ത് വ്യത്യാസങ്ങൾ വരുത്തുന്നത്. എപ്പോഴും ചെയ്യേണ്ടത്, നിങ്ങൾ ഇത്തരത്തിലുള്ള ഭക്ഷണക്രമം കഴിക്കുമ്പോൾ വല്ലപ്പോഴും മാത്രം നിങ്ങളിപ്പോൾ അൽഫാമോ ഗ്രില്ല് ചെയ്തിട്ടുള്ള ചിക്കൻ ഇറച്ചിയോ അല്ലെങ്കിൽ റെഡ് മീറ്റോ കഴിക്കുക. പ്രത്യേകിച്ച് ബീഫ്, മട്ടൺ പോലുള്ളവ രണ്ടാഴ്ചയിലൊരിക്കൽ മാത്രം തൊണ്ണൂറ് ഗ്രാം കഴിക്കാനായിട്ട് നോക്കുക. കൂടുതൽ അളവ് പതിവായിട്ട് കഴിക്കുന്ന രീതി ആരോഗ്യകരമല്ല. ഈ ഒരു രീതിക്ക് പോകുന്നുണ്ടെങ്കിൽ നമുക്ക് ഭക്ഷണത്തിലൂടെ കുടൽ കാൻസർ എത്തുന്ന ടെൻഡൻസി ഒഴിവാക്കാനായിട്ട് പറ്റും. നിങ്ങളുടെ കുടുംബത്തിൽ അച്ഛനോ അമ്മയ്ക്കോ അല്ലെങ്കിൽ പാരമ്പര്യത്തിലോ കുടൽ ക്യാൻസറിന്റെ ഒരു ഹിസ്റ്ററി ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു അൻപത് വയസ്സ് കഴിയുന്ന സമയത്ത് നിങ്ങളൊന്ന് കൊളോണോസ്കോപ്പി, അതായത് നിങ്ങൾക്ക് മലദ്വാരം വഴി ഉള്ളിലേക്ക് ഒരു ക്യാമറ കടത്തി നോക്കുന്ന ഒരു ടെസ്റ്റാണ്. കുടൽ ക്യാൻസറിന്റെ എന്തെങ്കിലും ഒരു സാധ്യതയുണ്ടെങ്കിൽ തുടക്കത്തിലെ തന്നെ തിരിച്ചറിഞ്ഞ് ചെറിയ കോളൻ പോളിപ്സ് ഒക്കെ ഉണ്ടെങ്കിൽ ഒരുപക്ഷെ വർഷങ്ങൾ കൊണ്ട് അത് ക്യാൻസറായിട്ട് മാറാം. ഇത്തരം കണ്ടീഷൻസിനെ ക്യാൻസർ ആവുന്നതിന് മുമ്പ് തന്നെ കണ്ടുപിടിച്ച് മാറ്റി പോകാനായിട്ട് സാധിക്കും. ഇങ്ങനെ പാരമ്പര്യത്തിൽ ഉണ്ടാകുന്ന ടെൻഡൻസി നമുക്ക് ഒഴിവാക്കാം. കൃത്യമായിട്ടുള്ള വ്യായാമം ചെയ്യുക, ആവശ്യത്തിന് പച്ചക്കറികളും ഇലക്കറികളും കഴിക്കുക, ശുദ്ധജലത്തിന്റെ ഉപയോഗം, ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് നൂറ് ശതമാനം പ്രിവെന്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ക്യാൻസറാണ് കുടൽ കാൻസർ. അപ്പോൾ അൽഫാം ചിക്കൻ കഴിച്ചു കഴിഞ്ഞാൽ കുടൽ കാൻസർ ഉണ്ടാവുമോ ഇല്ലയോ എന്ന് കൃത്യമായിട്ടൊരു ഐഡിയ നിങ്ങൾക്ക് ഇപ്പൊ കിട്ടിയില്ലേ? എല്ലാവരുടെയും അറിവിലേക്കായിട്ട് ഷെയർ ചെയ്യുക. കഴിക്കുന്ന ഭക്ഷണം ആരോഗ്യകരമായി എങ്ങനെ കഴിക്കണമെന്ന് എല്ലാവരും മനസ്സിലാക്കിയിരിക്കട്ടെ. വീണ്ടും മറ്റൊരവസരത്തിൽ മറ്റൊരു വിഷയമായി കണ്ടുമുട്ടാം. ബൈ.